വയനാട് മൂലങ്കാവ് ഗവൺമെന്റ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ശബരിനാഥന് മർദ്ദനമേറ്റതിൽ 2 വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ. കൂടുതൽ അന്വേഷണത്തിനായി പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ 7 അംഗ സമിതി രൂപീകരിച്ചു. മർദ്ദനമേറ്റ കുട്ടിയിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്കൂൾ അധികൃതരുമായി ഫോണിൽ സംസാരിച്ചു.
എന്നെ പരിചയപ്പെടാമെന്ന് പറഞ്ഞിട്ടാണ് ചെക്കന്മാർ കൂട്ടിക്കൊണ്ട് പോയത്. ഞാൻ ചോറുന്ന് കഴിയാൻ നേരത്താണ് അവർ വന്നത്. കുറേ ചെക്കന്മാർ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഒരു ചെക്കൻ വേഗം വന്നിട്ട് കത്രിക കൊണ്ട് ഇവിടെ കുത്തി കീറി. അപ്പോഴത്തേക്ക് അവൻ പോയി. എന്നിട്ട് വേറെ ചെക്കൻ വന്ന് ചവിട്ടിയിട്ടിട്ട് കുത്താണ് ചെയ്തത്.
ശബരിനാഥന് മർദ്ദനമേറ്റ സംഭവത്തിൽ 9, 10 ക്ലാസുകളിലെ 2 വിദ്യാർത്ഥികളെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. സംഭവത്തെക്കുറിച്ച് വിശദാന്വേഷണം നടത്താൻ സമിതിയെ നിയോഗിച്ചതായി PTA.
ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കൂടുതൽ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മുമ്പിൽ ഇപ്പോൾ 2 കുട്ടികളാണുള്ളത്. ബാക്കി ശബരിനാഥ് പറഞ്ഞിട്ടുള്ള 6 കുട്ടികളുണ്ട് എന്നുൾപ്പെടെ പറയുന്നുണ്ട്. 6ഓ അതിലധികമോ അതല്ല ഏതൊക്കെ രീതിയിലാണുള്ളത് എന്നതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി കഴിയുള്ളൂ.
ഗുരുതര പരിക്കുണ്ടായിട്ടും ബത്തേരി താലൂക്ക് ആശുപത്രിയിലെ ഡ്യൂട്ടി ഡോക്ടർ കുട്ടിയെ നിർബന്ധിച്ച് ഡിസ്ചാർജ് ചെയ്യാൻ ശ്രമിച്ചതായി കുടുംബം.
റാഗിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് ചെയ്ത കുട്ടികൾ ഇനി സ്കൂളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, കുട്ടി പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വെറുതെ വിടില്ല, വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല ഭീഷണിയാണുള്ളത്. എൻ്റെ മോൻ കിടക്കുന്ന കണ്ടത് കഴിഞ്ഞാൽ തന്നെ ഒരാൾക്കും സഹിക്കാൻ പറ്റില്ല.
ബത്തേരി പോലീസ് കുട്ടി ചികിത്സയിൽ കഴിയുന്ന കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തി വിശദമായി മൊഴി രേഖപ്പെടുത്തി. 24 വയനാട്.